കേരള വ്യാപാരി വ്യവസായി സമിതി മുരിക്കാശ്ശേരി യൂണിറ്റിന്റെ വാർഷികവും കുടുംബസംഗമവും നടന്നു. മുരിക്കാശ്ശേരി മാതാ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പരിപാടി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു. വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നവരുടെ കൂട്ടായ്മയായ കേരള വ്യാപാരി വ്യവസായി സമിതി മുരിക്കാശ്ശേരി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവുമാണ് മുരിക്കാശ്ശേരി മാതാ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയത്. യൂണിറ്റ് സെക്രട്ടറി ജോസ് പുലിക്കോടൻ അധ്യക്ഷത വഹിച്ച വാർഷിക പൊതുയോഗം സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു.
വിപുലമായിട്ടുള്ള വ്യാപാര മേഖലയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വരുമ്പോൾ ആ പ്രശ്നങ്ങളിലെല്ലാം ഇടപെടാനും ആ പ്രശ്നങ്ങളെ സാമൂഹ്യ പ്രശ്നങ്ങളായി കണ്ട് അതിന് പരിഹാരം കാണുന്നതിനാവശ്യമായിട്ടുള്ള നേതൃതല ഇടപെടൽ നടത്താനും ഈ യൂണിറ്റ് കമ്മിറ്റി കാണിക്കുന്ന ഏറ്റവും നല്ല നിലയിലുള്ള പ്രവർത്തനത്തെ പ്രത്യേകമായി അഭിനന്ദിക്കാനും ഈ അവസരം ഉപയോഗിക്കും.
മുരിക്കാശ്ശേരി യൂണിറ്റിലെ മുതിർന്ന അംഗങ്ങളെയും വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനയുടെ മറ്റു ഭാരവാഹികളായ റോജി പോൾ, ബിനു നെല്ലിക്കുന്നേൽ, ഷിബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ അലിയാർ, സുനിത സജീവ്, മുരിക്കാശ്ശേരി സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഇ എൻ ചന്ദ്രൻ ഉൾപ്പെടെ നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.